ശാസ്ത്രീയ വേദപഠനം ക്ലാസ് എൺപത്തിമൂന്ന്. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം ഒന്നിലെ സൂക്തം മുപ്പത്തിമൂന്നിലെ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് മന്ത്രങ്ങളാണ്. ഇതിലെ ദേവത എന്ന് പറയുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രനെ കഥകളിലെ കഥാപാത്രമായിട്ടെല്ലാം അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇന്ദ്രൻ എന്ന് പറയുന്നത് നമ്മൾ ഏത് പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ഏറ്റവും ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ചോറ് വെക്കുകയാണെങ്കിൽ അതിലെ അരിയും വെള്ളമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ, അഗ്നിയെ കൊടുക്കുന്നുള്ളൂ. ആ അരിയുടെ അകത്ത് സ്ട്രക്ചറൽ ചേഞ്ചസ് നടക്കുന്നുണ്ട്. അതൊരു സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ട്രക്ചറൽ ചേഞ്ചസ് നടക്കുന്നത്. അപ്പോൾ ഒരു രാസ അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ സയൻസ് ആ അനുകൂലമായ സാഹചര്യത്തിലെ ഒരു ബലം അതിൽ പ്രയോഗിക്കും, ഒരു പ്രേരക ശക്തി ഉണ്ടാക്കി ആ അരിയുടെ ഘടന മാറ്റി ചോറാക്കി മാറ്റും. അപ്പൊ അതിനെ പിന്നിൽ പ്രവർത്തിപ്പിക്കുന്ന പ്രവർത്തിക്കുന്ന ആ പ്രേരക ശക്തി അല്ലെങ്കിൽ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തി കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇത് മുൻപ് പല പ്രാവശ്യം പറഞ്ഞതായതുകൊണ്ട് അതൊന്ന് ചുരുക്കി പുതിയതായിട്ട് കേൾക്കുന്നവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇന്ദ്രൻ ആരാണെന്നെല്ലാം വ്യക്തമായിട്ട് മുമ്പ് പറഞ്ഞു. ഇനി നമുക്ക് പതിനൊന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിമൂന്നിൽ പതിനൊന്ന്. അനുസ്വധാമക്ഷരൻ ആപോ അസ്യ വർദ്ധത മധ്യ ആനാവ്യനാം സന്ധ്രീജിനേന മനസാതമിന്ദ്ര ഓജിഷ്ടേന ഹന്മനാഹന്നഭിദ്യുന. സേ സ്വേച്ഛാനുസരണം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ജലത്തിൽ വൃത്രൻ വളരുവാൻ തുടങ്ങി. അപ്പോൾ ഇന്ദ്രൻ അവനെ തൻ്റെ ശക്തി സാധനയാൽ വധിച്ചു.
ഇവിടെ പറയുകയാണ്, ഇങ്ങനെ ജലം പ്രവഹിക്കുമ്പോൾ അതിൽ വൃത്രൻ വളരാൻ ശ്രമിക്കും, പക്ഷേ ഇന്ദ്രൻ അതിനെയെല്ലാം അടിച്ച് ഇല്ലാതാക്കും. അപ്പൊ എന്താണ് വൃത്രാസുരൻ? എല്ലാ രാസപ്രവർത്തനത്തിലും പ്രവർത്തിക്കുന്നത് ആറ്റങ്ങളാണ്. ആറ്റത്തിലെ ഏറ്റവും പുറത്തെ ഓർബിറ്റുകളാണ്, അത് വൃത്തമാണ്. അതുകൊണ്ടാണ് ആ വൃത്തത്തിലാണ് ഒരു ബലമുള്ളത്, വൃത്താസുരൻ. ആ വൃത്രാസുരൻ എപ്പോഴും ഒരു വസ്തുവിനെ അതേ ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം അതേ അവസ്ഥയിൽ തുടരാനാണ് താല്പര്യം.
ഒരു ഹൈഡ്രജൻ തന്മാത്ര ഉണ്ടെങ്കിൽ എച്ച് ടു ആണ്. അപ്പൊ ഒരു ഹൈഡ്രജൻ ആറ്റം വേറൊരു ഹൈഡ്രജൻ ആറ്റം രണ്ടും കൂടി ചേർന്നിട്ട് ഇങ്ങനെ എച്ച് ടു ആയി നിൽക്കുകയാണ്. ഓക്സിജൻ അതേമാതിരി രണ്ട് ഓക്സിജൻ കൂടിയിട്ട് ഒ ടു ആയിട്ട് നിൽക്കുകയാണ്. ഈ ഹൈഡ്രജൻ ഓക്സിജനും ഒരു പ്രത്യേക റേഷ്യോയിൽ കൂട്ടിയിട്ട് വെള്ളമാക്കണ്ടെങ്കിൽ ആദ്യം ഈ ഹൈഡ്രജൻ ആറ്റങ്ങളെ രണ്ടും വേർപെടുത്തണം, ഓക്സിജൻ ആറ്റങ്ങളെ തമ്മിൽ വേർപെടുത്തണം. എന്നിട്ട് വേർപെടുത്ത ഹൈ രണ്ട് ഹൈഡ്രജനെ ഒരു ഓക്സിജനുമായിട്ട് കൂടിച്ചേർന്നിട്ട് വേണം വെള്ളമാക്കാൻ. അപ്പൊ അതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വരുന്നുണ്ട്. ആ പ്രേരക ശക്തിയാണ് ഇതിനെല്ലാം പൊട്ടിക്കുകയും അതിനെ ഒരു പ്രത്യേക രീതിയിൽ യോജിപ്പിക്കുകയെല്ലാം ചെയ്യുന്നത്. ആ പ്രേരിപ്പിക്കുന്ന ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. പക്ഷെ അതേസമയം പൊട്ടിക്കുമ്പോൾ ഇതിനെ എതിർക്കുന്ന ഒരു ശക്തിയുണ്ട്. ഹൈഡ്രജൻ ഹൈഡ്രജനും പൊട്ടിക്കാൻ നോക്കുമ്പോൾ ഒരു ശക്തി എതിർക്കും. അത് ന്യൂട്ടന്റെ third law, every action there is equal and opposite reaction. ആ എതിർക്കുന്ന ശക്തിയാണ് വൃത്രാസുരൻ. അതുപോലെ മേഘത്തിൽ നിന്ന് മഴ പെയ്യുമ്പോൾ ആകാശത്തിലെ ഹൈഡ്രജൻ അയോണുണ്ട്, ഒ എച്ച് നെഗറ്റീവ് അയോണുണ്ട്, അതിൻ്റെ മേഘങ്ങളുണ്ട്. ആ മേഘങ്ങൾ രണ്ടായിട്ട് നിൽക്കാൻ തന്നെയാണ്, എച്ചും ഒ എച്ചും ആയിട്ട് നിൽക്കാൻ തന്നെയാണ് അവർക്ക് താല്പര്യം. അതിനെ പ്രേരിപ്പിക്കുന്ന ഓർബിറ്റിലെ വൃത്രാസുരനാണ്. പക്ഷെ ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു? അനുകൂല സാഹചര്യം വരുമ്പോൾ ഈ വൃത്രാസുരനെ തോൽപ്പിച്ചിട്ട് ഇവരെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കും. എന്നിട്ട് വെള്ളമാക്കിയിട്ട് മഴയായിട്ട് ഇങ്ങോട്ട് പെയ്യും. അങ്ങനെ മഴയായി പെയ്യുമ്പോൾ ആ ആറ്റത്തിലെ ഓർബിറ്റ് എവിടെ തന്നെയുണ്ട്? ആ വെള്ളത്തിൽ തന്നെയുണ്ട്. അപ്പം വൃത്രാസുരൻ എന്തുണ്ട്? ആ വെള്ളത്തിൽ തന്നെ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആ വൃത്രാസുരന്റെ ടെൻഡൻസി എന്തായിരുന്നു? ഈ യോജിപ്പിച്ച എച്ചിനെയും ഒ എച്ചിനെയും പൊട്ടിച്ചിട്ട് മേഘമായി മാറുക. ആ ടെൻഡൻസിനെയെല്ലാം ഇന്ദ്രൻ അവിടെ കിടന്നിട്ട് സപ്രസ് ചെയ്ത് വെക്കും, സമ്മതിക്കില്ല. അതുകൊണ്ടാണ് വൃത്രാസുരൻ ആ വെള്ളത്തിൽ തന്നെ അങ്ങനെ ശയിച്ചു കിടക്കുകയാണ്. ഓർബിറ്റ് അവിടെയുണ്ട്. ഓർബിറ്റിലുള്ള എതിർപ്പ്, ആ എതിർപ്പ് എപ്പോഴും എന്തുണ്ട്? അവിടെ ഉണ്ട്. ഇന്ദ്രൻ തൽക്കാലം അതിനെ കൊന്നിട്ടാണ് ഹൈഡ്രജനും ഒ എച്ച് നെഗറ്റീവിനെയും ചേർത്തിട്ട് മഴയായിട്ട് പെയ്യിപ്പിച്ചത്. പക്ഷേ ആ ശക്തി വിശേഷം, എതിർപ്പ് ശക്തി വിശേഷം എപ്പോഴും ഒന്നുണ്ട്. Every action there is equal and opposite reaction. അപ്പൊ ഇന്ദ്രനുണ്ടെങ്കിൽ വൃത്രാസുരനുണ്ട്. ഇപ്പം ഇന്ദ്രൻ ജയിച്ചു, അതുകൊണ്ട് വെള്ളമായിട്ട് കൊടുക്കുന്നു, മഴയായിട്ട് കൊടുക്കുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് എന്തുണ്ട്? വൃത്രാസുരനും അടങ്ങി ഒതുങ്ങി കഴിയുന്നുണ്ട്. ഇനി പന്ത്രണ്ടാമത്തെ
ഋഗ്വേദ മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തി മൂന്നിൽ പന്ത്രണ്ട്. നാവിദ്യതിലീബി ഇലീബിഷസ്യ ദൃൽഹാ വിശൃംഗിണ അഭിച്ചുഷ്ണമിന്ദ്രഃ യാവത്തരോ മഘവന്യാവതോജോ വജ്രേണ ശത്രുമവധി പൃഥന്യും. ഇന്ദ്രൻ ഭൂമിയിലെ ഗുഹയിൽ ഉറങ്ങിക്കിടന്നിരുന്ന വൃത്രന്റെ കോട്ട തകർക്കുകയും കൊമ്പ് തുടങ്ങിയ ആയുധമാക്കിയവനെ കൊല്ലുകയും ചെയ്തു. സ്വന്തം ബലവേഗത്താൽ ശത്രുവിനെ നശിപ്പിക്കുന്നു.
പറയുകയാണ്, ഇന്ദ്രൻ ഭൂമിയിലെ ഗുഹയിൽ ഒളിച്ചിരുന്ന, ഭൂമിയുടെ ഭൂമിയിൽ നിന്നാണ് എല്ലാ വസ്തുക്കളും ജലമെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പോഴ് ഈ ഭൂമിയിൽ എന്ന് പറഞ്ഞാല് കരവസ്തു, ആ ദ്രവവസ്തു, ഭൂമിയിൽ കരവും ദ്രവവും എല്ലാം കൂടിയുണ്ടായതാണല്ലോ ഈ ഭൂമി. അതിലെ ആറ്റങ്ങളിലെ അകത്തെ ഓർബിറ്റിലാണ് ഈ വൃത്രാസുരനുള്ളത്. അപ്പം വസ്തുക്കളുടെ അല്ലെ ഭൂമിയുടെ വസ്തുക്കളുടെ അകത്ത് എന്ന് പറയുന്നത് കൊണ്ടാണ് ഇവിടെ ഗുഹയിൽ ഒളിച്ചിരുന്ന വൃത്രാസുരനെ വൃത്രാസുരന്റെ കോട്ട തകർത്തു. അപ്പൊ ഒരു വസ്തുവിന്റെ അകത്ത് നമ്മൾ കയറി നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുഴുവൻ ആറ്റങ്ങൾ ഇങ്ങനെ ഓർബിറ്റുകൾ കൂടിക്കൂടി ചെയിനുമായി യോജിപ്പിച്ച് യോജിപ്പിച്ചിട്ടാണ് നമ്മളെ ശരീരം എല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇതൊരു കോട്ടയാണ്. ഈ കോട്ടയിലാണ് വൃത്രാസുരനെല്ലാം, കുറേ വൃത്രാസുരന്മാരുണ്ടാവുമല്ലോ, ഓരോ ആറ്റത്തിന്റെ ഓർബിറ്റിലും വൃത്രാസുരനുണ്ട് അതിനെ എതിർക്കുന്നത്. ആ വസ്തുവിനെ അതേപോലെ നിൽക്കാനാണ് ടെൻഡൻസി. അപ്പൊ ഇതിനെ പൊട്ടിച്ചിട്ടാണ് ഹൈഡ്രജൻ വേർപെടുത്തുകയും ഓക്സിജനെ വേർപെടുത്തി എന്നിട്ട് എച്ച് ടു ആയിട്ട് ചേർക്കുകയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇന്ദ്രൻ ഈ വസ്തുക്കളെ ഗുഹയിലുള്ള, അതായത് അങ്ങ് അകത്ത് കിടക്കുന്ന ആറ്റങ്ങളിലെ, ആറ്റം എന്ന് പറയുന്ന ഒരു കിണറുമാതിരിയാണെന്നെല്ലാം പണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് ഋഗ്വേദത്തിൽ. അപ്പൊ ആ ഗുഹയിലെ വൃത്രനെ വധിച്ചിട്ടാണ്. അപ്പൊ വൃത്രൻ എന്തുണ്ടായിരുന്നു? കൊമ്പ് പോലെയുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഓർബിറ്റുകൾ കൂടി ചേരുകയാണ് ചെയ്യുന്നതെങ്കിലും കെമിസ്ട്രിയിൽ നമ്മൾ എച്ച് ഡാഷ് എച്ച് എന്നാണ് ഇടുക. ഇതാണ് കൊമ്പ്. കെമിസ്ട്രിയിൽ അതിന് ബോണ്ട് എന്ന് പറയും. ബോണ്ട് പോലെയുള്ളവനെയെല്ലാം തകർത്തിട്ടാണ് വൃത്രാസുരനെ കൊന്നത് എന്ന് പറയുകയാണ്. അപ്പൊ കെമിസ്ട്രിയിൽ നമ്മളൊന്നും ഇങ്ങനെ വട്ടമൊന്നും വരക്കില്ല. എച്ച് ഡാഷ് എച്ച്, ഈ ഡാഷ് ആണ് കൊമ്പ് ബോണ്ട്, അതിനെ ബോണ്ട് എന്ന് പറയും. അതാണ് കൊമ്പായിട്ട് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഇന്ദ്രനോട് പറയുകയാണ്, സ്വന്തം ബലവേഗത്താൽ ശത്രുവിനെ നശിപ്പിക്കും. വളരെ വേഗത്തിൽ ശത്രുവിനെ നശിപ്പിക്കണം, എങ്കിലും മാത്രമേ ആറ്റങ്ങൾ കൂടിച്ചേരുകയുള്ളൂ. കാരണം ഹൈഡ്രജനും ഹൈഡ്രജനും കൂടിച്ചേർന്നിട്ട് എച്ച് ടു ആകുന്നത് ഈ എച്ചിന് ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല. ഹൈഡ്രജൻ ആറ്റത്തിന്, ഈ ഹൈഡ്രജൻ ആറ്റത്തിന് ഒറ്റക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് കൂടിച്ചേർന്നിട്ട് എച്ച് ടു ആകുക. അപ്പം ഈ അതേമാതിരി ഒ ടു ആകും. ഇവയെ പൊട്ടിച്ചിട്ടാണ് പിന്നെ രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കൂട്ടിയിട്ട് എച്ച് ടു ആകുന്നത്. പൊട്ടിക്കുമ്പോൾ ഉടനെ തന്നെ അത് ചേർന്ന് നിന്ന് കളയും. കാരണം ഇവക്ക് വേർപെട്ട് നിൽക്കാനേ പറ്റില്ല. അതുകൊണ്ടാണ് അതിവേഗം ചെയ്യണം. അപ്പം പൊട്ടിച്ച ഉടനെ തന്നെ ഓക്സിജൻ ഇനി രണ്ടിനെയും പെട്ടെന്ന് പൊട്ടിച്ചിട്ട് ഈ ഇതിനെ കൊണ്ടുപോയിട്ട് ഓക്സിജൻ്റെ അടുത്ത് എത്തിച്ചോണം. എങ്കിലേ ആ ഓക്സിജനായിട്ട് കൂടിച്ചേരണം. അല്ലെങ്കിൽ ഈ ഹൈഡ്രജനുമായിട്ട് തന്നെ പൊട്ടിക്കുമ്പം തന്നെ ഈ ഹൈഡ്രജനുമായിട്ട് കൂടിച്ചേർന്ന് പറയും. അപ്പൊ പൊട്ടിച്ച ഉടനെ ഇതിനെ മാറ്റിയിട്ട് ഓക്സിജനെ കൊണ്ട് പിടിപ്പിക്കണം. കാരണം ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് അതിവേഗത്തില് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നു, അത്രയും വേഗവാനാണ് വൃത്രാസുരനെയെല്ലാം വധിക്കുന്നത്. ഇനി പതിമൂന്നില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിമൂന്നിൽ പതിമൂന്ന്. അഭിസിദ്മോ അജിഗാതസ്യ ശത്രു നിതിഗ്മേ ന വൃഷഭേണ പുരോഭേദ് സംവജ്രേണ സൃജത് വൃത്രമിന്ദ്ര പ്രസ്വാം മതിമതിരച്ഛാശതാന. ഇന്ദ്രന്റെ വജ്രായുധം ശത്രുക്കളെ ലക്ഷ്യമാക്കി പാഞ്ഞു. തീക്ഷ്ണമായ വർഷജലത്താൽ അവരുടെ കോട്ടകൾ തകർന്നു. ഇന്ദ്രൻ അവരെ വജ്രത്താൽ കൊന്ന് സ്വയം സന്തുഷ്ടനായി.
ഇന്ദ്രൻ വജ്രായുധത്താൽ ശത്രുക്കളെ ലക്ഷ്യമാക്കി പാഞ്ഞു. അപ്പം അച്ചു എച്ചും പൊട്ടിക്കണം, ഓ ഓവും പൊട്ടിക്കണം. ഇത് പെട്ടെന്ന് അതിനെ കൂട്ടിച്ചേർക്കണ്ടിക്കില് പെട്ടെന്ന് ചാടിപ്പോയി ഓനെ പൊട്ടിക്കണം, എച്ചിനെ പൊട്ടിക്കണം. എന്നിട്ട് അവയെല്ലാം തമ്മിൽ കൂട്ടി ആ റേഷ്യോന് എച്ച് ടു എന്ന നിലയിൽ കൂട്ടിച്ചേർക്കണം. അപ്പം വളരെ വേഗത്തിൽ വജ്രായുധം എടുത്തിട്ട് ഇവ പൊട്ടിക്കണ്ടിക്കിൽ അത്രയും ശക്തിയുണ്ട്. കാരണം ഇത് വേർപെടില്ല. വൃത്രാസുരൻ അത്രയും ബലവാനാണ്. കാരണം പൊട്ടിക്കഴിഞ്ഞാൽ ഒറ്റക്ക് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അത് പിടിച്ചു നിൽക്കും. പിന്നെ പൊട്ടണ്ടിക്കിൽ വേറെ ഏതിനെങ്കിലും ഒന്നിനെ കിട്ടണം, ഒരു ഓക്സിജനെ കിട്ടണം. അപ്പൊ അതെല്ലാം സാധിച്ചു കൊടുക്കേണ്ട ജോലി ഈ ഇന്ദ്രനാണ്. അതുകൊണ്ട് വജ്രായുധവുമായിട്ട് പാഞ്ഞു ചെന്നിട്ട് അവരുടെ ജല വർഷജലത്തിൽ അവരുടെ ദുർഗങ്ങൾ തകർത്തു വീഴുന്നു. വർഷജലം എന്ന് പറയുമ്പോൾ ഭൂമിയിൽ ആകാശത്തിലാണെങ്കിൽ മേഘങ്ങളെ ചേർക്കാൻ ഹൈഡ്രജനും ഒ എച്ച് നെഗറ്റീവിനെയും ചേർത്തുകൊണ്ട് യോജിപ്പിച്ചിട്ട് മഴയാക്കാൻ അവിടെയും ഇതേമാതിരി ഒരു രാസപ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. അവിടെയും വളരെ വേഗത്തിൽ ഇന്ദ്രൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ കോട്ടകളെല്ലാം തള്ളി തകർത്തിട്ട് അതിന് വജ്രായുധമുണ്ട്. കാരണം ഇതിനെയെല്ലാം പൊട്ടിക്കണ്ടെങ്കിൽ അത്രയും ഫലങ്ങൾ വേണം, അല്ലാതെ ഒന്നും ആറ്റങ്ങളെ പൊട്ടിച്ച് വേർപെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഏറ്റവും ഹാർഡായ വജ്രായുധം എന്ന് പറഞ്ഞത്. ഇനി പതിനാലില്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിമൂന്നിൽ പതിനാല്. ആവകുത്സമിന്ദ്ര യസ്മിൻശ്ചാകൻ പ്രാവോ യുധ്യന്തം വൃഷഭം ദശദ്യം ശഭച്ചുദോരേണുർനക്ഷത ദ്യാം ഉച്ചൈവേത്രയോ നൃഷാഖ്യായ തസ്തൗ. ഇന്ദ്രൻ ഇഷ്ടപ്പെട്ടിരുന്ന കുത്സനെ രക്ഷിച്ചു. ദശായു എന്നു പേരുള്ള ഋഷിയെ രക്ഷിച്ചു. അശ്വങ്ങളുടെ ഖുരപതനത്തിൽ നിന്നുണ്ടായ ധൂളിപടലങ്ങൾ ആകാശത്തെ മറച്ചു കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ രണക്ഷേത്രത്തിൽ ഉറച്ചു നിന്നു.
ഇവിടെ കുൽസനെയും ദശായു എന്നു പേരായ ഋഷിയെ നീ രക്ഷിച്ചു എന്ന് പറയുകയാണ്. അതായത് പണ്ട് കാലത്ത് കൃത്രിമമായിട്ട് സോമയാഗം എന്നെല്ലാം പറഞ്ഞിട്ട് കേട്ടില്ലേ, യാഗങ്ങളെ പറ്റിയെല്ലാം കേട്ടിട്ടുണ്ടല്ലോ. അതിൽ ചില വസ്തുക്കള് ഈ അഗ്നിയിൽ അർപ്പിക്കുമ്പോൾ അയണൈസ് ചെയ്തിട്ടുള്ള വസ്തുക്കൾ ഭൂമിയിൽ പോയിട്ട് ഈ അയോണുകളെ കൂടിച്ചേർക്കുവാൻ പ്രേരക വസ്തുക്കളായിട്ട് തീരും. അപ്പൊ അന്ന് ഋഷികള് അതിന് ശ്രമിച്ചപ്പോൾ മഴ പെയ്യാതിരിക്കും, മേഘങ്ങൾ കൂടിച്ചേർന്നിട്ട് വെള്ളമായിട്ട് താഴത്തോട്ട് വരുന്നില്ല. അപ്പൊ അവയെ യോജിപ്പിക്കുവാൻ വേണ്ടി ഋഷികൾ എന്ത് ചെയ്തു? ഇവിടെ ചില യാഗങ്ങൾ നടത്തി. ആ യാഗത്തിന്റെ ഫലമായി ഉയരുന്ന ആ അയോണിക് കണങ്ങള് അവിടെ അവയെ യോജിപ്പിക്കുവാൻ സഹായ പ്രേരിപ്പിക്കും. അപ്പോൾ ഇന്ദ്രൻ അവിടെ എത്തിയിട്ട് അവരെ സഹായിക്കും. എന്തിനും ഇന്ദ്രൻ ഉണ്ടെങ്കിലല്ല, അതിനെ ഏകോപിപ്പിക്കാൻ ഇന്ദ്രൻ വേണം. അതുകൊണ്ട് ഋഷികളെ രക്ഷിച്ചു എന്ന് പറയുകയാണ്. അശ്വങ്ങളിലൂടെ ഉണ്ടാകുന്ന ധൂളി പടലങ്ങളിലൂടെ എന്ന് പറയുമ്പോൾ ഈ നമ്മള് യാഗങ്ങളെല്ലാം നടത്തുമ്പോൾ അഗ്നിയിൽ അർപ്പിക്കുന്ന ഈ വസ്തുക്കള് സോമലത എന്നുള്ള നീരെല്ലാം അയോണിക് കണങ്ങളെയും മുകളിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. ചില പൊടിപടങ്ങളെ പൊടിപടലങ്ങളെ കാർബണെയെല്ലാം മുകളിലേക്ക് പുക രൂപത്തില് ധൂമം ആയിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം കൂടിച്ചേർന്നിട്ട് പൊടിയുണ്ടാകുമ്പോൾ ഈ ഉണ്ടാകുന്ന വെള്ളം ഈ പൊടിയിൽ പറ്റിച്ചേർന്നിട്ട് പെട്ടെന്ന് മഴയായിട്ട് പെയ്യും.
അതുകൊണ്ടാണ് ആധുനിക സയൻസും മഴ പെയ്യാൻ വേണ്ടിയിട്ട് ആകാശത്തിലെ ചില പൊടികളെല്ലാം ഉയർന്ന ഒരു പരിപാടി പരീക്ഷിച്ചു നോക്കിയിരുന്നു. അപ്പൊ ആ പൊടികളിൽ ഈ വെള്ളത്തുള്ളികൾ പറ്റിച്ചേർന്നിട്ട് വീഴാനുള്ള അത് തന്നെയാണ് യാഗങ്ങളിലും അശ്വമേ ഇതിലെ സോമയാഗത്തിലെല്ലാം സോമലതയും അതിലൂടെ അവസാനം ആ കെട്ടിടം തന്നെ തീ അഗ്നിക്കിരയാക്കും. അപ്പൊ അതിലൂടെ പൊടിപടലങ്ങൾ മുകളിലേക്ക് പോകുമ്പോൾ അതും കൂടി വെള്ളത്തെ സാന്ദ്ര അതിൻ്റെ അകത്ത് പറ്റിപ്പിടിച്ചുകൊണ്ട് പെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാം. അവിടെയെല്ലാം ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന ആരാണ്? ഇന്ദ്രൻ ആണ്. അപ്പോൾ അവിടെ ആരുണ്ട്? നീ ആ രണക്ഷേത്രത്തില് ആകാശത്തിൽ വെച്ച് അവിടെ ഒരു മത്സരം നടക്കുകയാണ് വൃത്രനുമായിട്ട്. ഈ ജലകണങ്ങളെയെല്ലാം യോജിപ്പിച്ചിട്ട് അയണൈസ് ചെയ്ത ജലമേഘങ്ങളെയെല്ലാം യോജിപ്പിച്ചിട്ട് ഇവിടെ നിന്ന് ഋഷികളയക്കുന്ന അയോണുകളും പൊടിപടലങ്ങളും എല്ലാം കൂടി ചേർന്നിട്ട് ഒരു യുദ്ധം നടന്നിട്ടാണ് പിന്നെ മഴയായിട്ട് പെയ്യുന്നത്. ആ രണക്ഷേത്രത്തിൽ ആരുമുണ്ട്? ഇന്ദ്രനും ഉണ്ട്. ഇനി പതിനഞ്ച്.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തിമൂന്നിൽ പതിനഞ്ച്. ആവശ്യമം വൃഷഭം തു ഉഗ്ര്യാസു ക്ഷേത്രജേഷേ മഘവൻ ചിത്രം ഗാം ജോക്ഷിതത്ര തസ്തിവാംസോ അക്രഞ്ചത്രു യഥാ മധരാ വേദനാകഹ. ഭൂമിയുടെ ആഗ്രഹത്താൽ ജലത്തിലാണ്ടുപോയ ശൈത്രേയനെ ഇന്ദ്രൻ രക്ഷിച്ചു. ജലത്തിൽ തന്നെ വസിച്ചുകൊണ്ട് വളരെ കാലം വരെ യുദ്ധം ചെയ്തുകൊണ്ട് ശത്രുക്കളുടെ ഐശ്വര്യം ഇന്ദ്രൻ ജലത്തിൽ ആക്കിക്കളഞ്ഞു.
അങ്ങനെ കുത്തി ഒലിച്ച് മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ഭൂമിയിലെ പ്രളയമുണ്ടാകുമ്പോൾ ആ പ്രളയത്തിൽ വല്ല ശ്രേത്രയനെന്നോ മറ്റോ ആരെങ്കിലും വെള്ളത്തിൽ ഒലിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആർക്ക് തന്നെയാണ്? ഇന്ദ്രന് തന്നെയാണ്. അതായത് ഇവിടെ എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിലെല്ലാം ഇന്ദ്രന്റെ പ്രവൃത്തിയുണ്ട്. അപ്പം വെള്ളത്തിൽ ഒലിച്ചു പോയ ശ്രേത്രയനെ നീ രക്ഷിച്ചു ജലപ്രവാഹ പ്രവാഹത്തിൽ. നീ ജലത്തിൽ തന്നെ വസിച്ചുകൊണ്ട് വളരെ കാലം വരെ യുദ്ധം ചെയ്തു. ആ ജലത്തിൽ തന്നെ യുദ്ധം ചെയ്യുന്നുണ്ട്. ആ കുത്തിയൊലിച്ചു പോകുന്ന ജലങ്ങളും ജലവുമെല്ലാം യുദ്ധം ചെയ്തുകൊണ്ടാണ് ഭൂമിയിലേക്ക് പതിക്കുന്നത്. വളരെ ശക്തിയോടുകൂടി പല മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഭൂമിയിലൂടെ കുത്തിയൊലിച്ച് പോകുന്നത്. അവിടെയെല്ലാം എന്ത് കിടക്കുന്നുണ്ട്? പാറകളെല്ലാം പൊട്ടി തകരുന്നുണ്ട്. ആ പാറകൾ പൊട്ടി തകരുമ്പോൾ അവിടെയെല്ലാം എന്തുണ്ട്? ചില രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെയെല്ലാം ഇന്ദ്രന്റെ സ്വാധീനം ഉണ്ട്.
അങ്ങനെ നീ ശത്രുക്കളുടെ ഐശ്വര്യം നീ ജലത്തിലാഴ്ത്തിക്കളഞ്ഞു. അപ്പം വെള്ളം ഒഴുകുന്നതിന് മഴയായിട്ട് പെയ്ത് മഴ മഴവെള്ളം പർവ്വതങ്ങളിലൂടെ ഇങ്ങനെ കുത്തി ഒലിച്ചു വരുമ്പം എന്തെല്ലാം അതിനെ തട തടുത്തു നിർത്താൻ ശ്രമിക്കുന്നുണ്ടോ അവയെല്ലാം തച്ചുടച്ചുകൊണ്ടാണ് വെള്ളം സ്മൂത്തായിട്ട് ഒഴുകിയിട്ട് ഭൂമിയിലൂടെ മഴവെള്ളം ഒഴുകി പോകുന്നത്. അവിടെയെല്ലാം ഒരു യുദ്ധം നടക്കുകയാണ്. കാരണം പാറകളെല്ലാം എന്താ ഇപ്പൊ ഒന്ന് കുത്തൊഴുക്കിൽ പാറകളെല്ലാം പൊട്ടിപ്പോകുമല്ലോ, ചെറിയ കല്ലുകളെല്ലാം ആ വെള്ളച്ചാട്ടത്തിൽ. അപ്പൊ അവിടെയെല്ലാം ഓരോ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അവിടെയെല്ലാം ഇന്ദ്രനാണ് ആ വെള്ളം ഒഴുകുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം മാറ്റി കൊടുക്കുന്നത്.